തെന്മലയിൽ പോലീസ് സ്റ്റേഷന് സ്വന്തം കെട്ടിടമെന്ന പ്രഖ്യാപനം 10 വർഷം പിന്നിട്ടു. വനം വകുപ്പിന്റെ സ്ഥലം വിട്ടുകൊടുത്തുവെന്ന എൽഡിഎഫിന്റെ പ്രഖ്യാപനം പൊള്ളയായിരുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പറഞ്ഞു.
2012 2013 കാലഘട്ടത്തിലാണ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരുന്നപ്പോഴാണ് തെന്മലയിൽ പോലീസ് സ്റ്റേഷൻ കെട്ടിടം പണിയുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപ അനുവദിച്ചത്. അതിനാവശ്യമായ വസ്തു കണ്ടെത്തി കൊടുക്കണമെന്ന് ജനപ്രതിനിധികളോട് ആവശ്യപ്പെട്ടു. അന്നത്തെ ഇവിടുത്തെ നമ്മുടെ സ്ഥലം MLA ഉൾപ്പെടെയുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ളവർ അതിന് യാതൊരു പരമായ നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി, ഞാൻ തന്നെ പ്രസിഡന്റായുള്ള അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിൻ്റെ കീഴിൽ മാർക്കറ്റിനോട് ചേർന്ന് നടന്ന പുറമ്പോക്ക് ഭൂമിയിൽപ്പെട്ട 25 സെൻറ്റ് സ്ഥലം പോലീസ് സ്റ്റേഷൻ പണിയുന്നതിന് വിട്ടുകൊടുക്കാൻ ആഭ്യന്തര വകുപ്പിന് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇതിനെതിരെ LDFിൻ്റെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ നടന്നു. നിലവിൽ അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന റിയ എസ്റ്റേറ്റിൻ്റെ വാടക കെട്ടിടത്തിൽ തന്നെ ഈ കെട്ടിടം അവിടെ തന്നെ പണിയണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഇവിടുന്ന് മാറ്റുന്നതിൻ്റെ പിന്നിൽ റിയ എസ്റ്റേറ്റിൻ്റെ വാടക കെട്ടിടത്തിൽ നിന്നും പോലീസ് സ്റ്റേഷൻ മാറ്റുന്നതിന് പിന്നിൽ വലിയ അഴിമതിയുണ്ട് എന്നൊക്കെ ഇടതുപക്ഷ മുന്നണി ആരോപിച്ചു. നമുക്കറിയാം, റിയ എസ്റ്റേറ്റിൻ്റെ വാടക കെട്ടിടത്തിൽ നിന്നും അതിൽ മാറ്റാൻ നമ്മൾ കൊടുത്ത സ്ഥലമെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 25 മീറ്റർ ആ റോഡിന് അപ്പുറത്തുള്ള സ്ഥലത്താണ് നമ്മൾ കൊടുക്കാൻ തീരുമാനമെടുത്തത്. അപ്പം അന്നത്തെ ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ താല്പര്യമെന്ന് പറയുന്നത് നമ്മുടെ തെന്മല ജംഗ്ഷനിൽ നിന്നും പോലീസ് സ്റ്റേഷൻ മറ്റു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതായിരുന്നു. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന് അവരുടെ സമരത്തിലൂടെ അട്ടിമറിച്ചത്. പണി തുടങ്ങുന്നതിന് വേണ്ടി അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അതിൻ്റെ കല്ലിടൽ ചടങ്ങ് നടത്താൻ വേണ്ടി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് ഉദ്ഘാടന പരിപാടി നടത്താൻ വേണ്ടി ഡേറ്റും തന്നു 2013-ൽ. പക്ഷേ LDF അത് വലിയ നിരാഹാര സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള സമരങ്ങൾ തെന്മല ജംഗ്ഷൻ നടത്തിയ സാഹചര്യത്തിൽ മറ്റൊരു തരം ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോകണ്ടെന്ന് കരുതി ജനങ്ങളുടെ താല്പര്യത്തെ മുൻനിർത്തിയെടുത്ത ഒരു നടപടിക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യം നടത്തിയ സമരം ത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആ പരിപാടി മാറ്റിവെച്ചു. പിന്നീട് ഒരു അഭിപ്രായ സമന്വയങ്ങളൊന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് MLA പ്രഖ്യാപിച്ചത് LDF അധികാരത്തിൽ വന്നാൽ ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സ്ഥലം വിട്ടുതരുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നു. നമ്മുടെ പുനലൂരിൻ്റെ MLA വനംവകുപ്പ് മന്ത്രിയുമായി അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ഒരേക്കർ സ്ഥലം തെന്മല ജംഗ്ഷനിൽ പോലീസ് സ്റ്റേഷൻ കെട്ടിടം പണിയുന്നതിന് വേണ്ടി ഉള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഒരേക്കർ സ്ഥലം അനുബന്ധ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് താമസിക്കുന്നതിനുള്ള ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ ഉള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് ഒരേക്കർ സ്ഥലം വിട്ടുകൊടുത്തതായി പറയുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോഴൊക്കെ പറയുന്നത് വനം വകുപ്പ് വിട്ടുകൊടുത്ത നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പിലേക്ക് കൈമാറുന്നതിനുള്ള കാലതാമസമാണെന്നാണ് പറയുന്നത്. 10 വർഷക്കാലമായി ജനങ്ങളെ കബളിപ്പിക്കുന്ന പരിപാടിയുമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ജനപ്രതിനിധികൾ മുന്നോട്ട് പോവുകയാണ്. പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഈ LDF സർക്കാർ 2016-ൽ അധികാരത്തിൽ വന്നതിന് ശേഷം 2018-ൽ, 5 വർഷമായി, 18-ൽ നിലവിലുള്ള റിയൽ എസ്റ്റേറ്റിൻ്റെ വാടക കെട്ടിടത്തിൽ നിന്നും തെന്മല ഡാമിലുള്ള KPയുടെ പഴയ IBയിലേക്ക് മാറ്റി അതിൻ്റെ പ്രവർത്തനം നടക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ 5 വർഷമാകുന്നു. ഒരു നടപടികളും സ്വീകരിക്കാൻ, ഇതുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന് ഒക്കെ പണിയുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ്റോ ഇവിടുത്തെ ജനപ്രതിനിധികളോ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, അവർ പറഞ്ഞ ആരോപണം, റിയൽ എസ്റ്റേറ്റിൻ്റെ സ്ഥലത്ത് നിന്നും കെട്ടിടം പോലീസ് സ്റ്റേഷൻ മാറ്റി പഞ്ചായത്തിൻ്റെ കൈവശത്തിലുള്ള സ്ഥലത്തേക്ക് മാറ്റുന്നതിൻ്റെ പിന്നിൽ വലിയ അഴിമതി നടന്നെന്നുള്ളതാണ്. ഞങ്ങൾ മാറ്റാൻ തീരുമാനിച്ചത് തെന്മല റിയൽ എസ്റ്റേറ്റിൻ്റെ കെട്ടിടത്തിൽ നിന്നും പഞ്ചായത്തിൻ്റെ സ്ഥലത്തേക്കാണ്. തെന്മല ജംഗ്ഷനിൽ തന്നെയാണത്. തെന്മലയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് അത് സ്ഥലം വിട്ടുകൊടുത്തത്. പക്ഷേ പിന്നീട് അവർ ചെയ്യുന്നത് എന്താ? അവർ ഉടനെ തെന്മല ഡാമിലേക്ക് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വളരെ മുൻകൈ എടുത്ത് പോലീസ് സ്റ്റേഷൻ മാറ്റുന്നുള്ള നടപടികൾ സ്വീകരിച്ചു. ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ നേതാക്കന്മാർക്കും തെന്മലയിലെ ജനങ്ങൾക്കും യാതൊരു പ്രതിഷേധവും അക്കാര്യത്തിൽ പിന്നീടില്ല. എന്തായാലും തെന്മല ജംഗ്ഷൻ ഇന്ന് അനാഥമാണ്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലതരത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ അടിയന്തരമായി തെന്മല പോലീസ് സ്റ്റേഷൻ കെട്ടിടം തെന്മലയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടുകൊടുത്തു എന്ന് പറയുന്ന സ്ഥലത്ത് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഈ പ്രദേശത്തെ ജനങ്ങളുടെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
2013-ൽ UDF സർക്കാരിൻ്റെ കാലത്ത് പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന് 50 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. MLA ഉൾപ്പെടെ ജനപ്രതിനിധികൾ മൗനം പാലിച്ചപ്പോൾ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിന്റെ സ്ഥലം വിട്ടു നൽകാൻ തീരുമാനമെടുത്തതാണ്. എന്നാൽ അന്ന് LDF നേതൃത്വത്തിൽ ഈ തീരുമാനത്തിനെതിരെ സമരം നടത്തുകയും അധികാരത്തിലെത്തിയാൽ വനം വകുപ്പിന്റെ സ്ഥലമേറ്റെടുത്ത് പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുമെന്ന വാഗ്ദാനവും ഉണ്ടായി. MLA പിന്നീട് വനം മന്ത്രിയായെങ്കിലും വാഗ്ദാനങ്ങളല്ലാതെ നടപടിയൊന്നും ഉണ്ടായില്ല. 5 വർഷമായി KAP കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ നടപടിയുണ്ടായില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം നടത്തുമെന്നും കെ ശശിധരൻ പറഞ്ഞു. News bureau, Aryankavu.